കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൈഡ് മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് cooperative സൊസൈറ്റിക്ക് കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നൂറ് കോടി രൂപ ഹ്രസ്വകാല വായ്പ അനുവദിച്ചു. പ്രൈഡ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തന മികവ് കണക്കിലെടുത്താണ് വായ്പ അനുവദിച്ചത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിട്ടു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രൈഡ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഭരണസമിതി ചുമതലയേറ്റെടുത്ത ശേഷം നടത്തിയ ക്രിയാത്മകമായ പ്രവർത്തനം, സുതാര്യമായ ഓഡിറ്റിംഗ്, ചിട്ടയായ ലോൺ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചാണ് എൻ സി ഡി സി വായ്പ അനുവദിച്ചത്. N C D C regional director N C ശ്രീധരനും pride credit സൊസൈറ്റിക്ക് വേണ്ടി chairman doctor N Sairam, C E O Shailesh C Nair, C O O Pausan Varghese എന്നിവർ ചേർന്ന് ധാരണാപത്രം ഒപ്പിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മൂവായിരം കോടി രൂപയുടെ ബിസിനസ്സും അഞ്ചു ലക്ഷം മെമ്പർമാരുമുള്ള സുതാര്യവും ലാഭകരവുമായ സഹകരണ പ്രസ്ഥാനമാവുകയാണ് ലക്ഷ്യമെന്ന് സൊസൈറ്റി സിഇഒ ശൈലേഷ് സി നായർ പറഞ്ഞു.
മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ ഒരു ലക്ഷത്തിനടുത്ത് മെമ്പർമാരും നാൽപ്പത്തി മൂന്നിലധികം ബ്രാഞ്ചുകളുമായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ വിശാലമായ ഒരു നേട്ടം കൈവരിക്കാൻ പ്രൈഡ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. വലിയ വിശാലമായ കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കഴിയുമ്പോഴേക്കും ഏകദേശം മൂവായിരം കോടി നിക്ഷേപം ബിസിനസ് ചെയ്യുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായി മാറി നൂറിലധികം ബ്രാഞ്ചുകളും അഞ്ച് ലക്ഷത്തോളം വരുന്ന മെമ്പർമാരുമായി ഇന്ത്യയിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിലെ തന്നെ വലിയ ബാങ്കിങ് സംവിധാനത്തിലേക്ക് പോകുന്ന ഒരു ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറണമെന്ന വിശാലമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ പതിനാറ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തനാനുമതിയുള്ള പ്രൈഡ് ക്രെഡിറ്റ് സൊസൈറ്റി കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. നാൽപ്പത്തിമൂന്നിലധികം ബ്രാഞ്ചുകളും ഒരു ലക്ഷത്തിൽ പരം മെമ്പർമാരുമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി ലാഭത്തിലാണ് പ്രൈഡ് ക്രെഡിറ്റ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ ഓഹരി മൂലധനത്തിന്മേൽ മെമ്പർമാർക്ക് ലാഭവിഹിതം കൊടുത്ത സ്ഥാപനം കൂടിയാണ് ഇത്. കഴിഞ്ഞ വർഷം ലക്നൌവിൽ നടത്തിയ ദേശീയ സഹകരണ കോൺക്ലേവിൽ മികച്ച ക്രെഡിറ്റ് ഗ്രോത്ത്, മികച്ച ഓഡിറ്റ് റിപ്പോർട്ട് എന്നിവയ്ക്കുള്ള അവാർഡ് പ്രൈഡ് ക്രെഡിറ്റ് സൊസൈറ്റി സ്വന്തമാക്കിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.